വെളിയന്നൂർ P C N M U P എസിന്റെയും പരിസ്ഥിതി ക്ലബിന്റെയും മറ്റു ക്ലബ്ബുകളുടെയും നേതൃത്വത്തിൽ അന്യം നിന്നു പോകുന്ന കൃഷിരീതി പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്താനും വിദ്യാലയങ്ങൾ ഹരിതാഭമാക്കാനും വെള്ളനാട് മിത്രനികേതൻ കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ മില്ലറ്റ് കൃഷിക്ക് ആരംഭം കുറിച്ചു.
സ്കൂൾ പരിസ്ഥിതി ക്ലബിന്റെയും മറ്റ് ക്ലബ്ബുകളുടെയും നേതൃത്വത്തിൽ അന്യം നിന്നു പോകുന്ന കൃഷിരീതി പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്താനും വിദ്യാലയം ഹരിതാഭമാക്കാനും വിവിധ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. തുടർച്ചയായി രണ്ട് വർഷം മികച്ച കുട്ടി കർഷകനുള്ള പുരസ്കാരം ഈ വിദ്യാലയം നേടിയെടുക്കുന്നുണ്ട്. സ്കൂൾ അടുക്കളത്തോട്ടം, കരനെൽ കൃഷി, ചെറുധാന്യ കൃഷി എന്നിവ മികച്ച രീതിയിൽ നടന്നുവരുന്നു. കൂടാതെ വിവിധ ഇനത്തിൽപ്പെട്ട വാഴകൾ, മരച്ചീനി കൃഷി, നൂറ് ഫലവൃക്ഷ തൈകൾ എന്നിവ ഉൾപ്പെടെ കൃഷിയിടം നല്ല രീതിയിൽ പരിപാലിക്കുന്നുണ്ട്. വെള്ളനാട് വെളിയന്നൂർ P S N M U P എസിലെ അധ്യാപകനും നെടുമങ്ങാട് സബ് ജില്ലാ പരിസ്ഥിതി ക്ലബ് കൺവീനറുമായ എം എം ആദർശിന്റെയും പി ടി എയുടെയും വിദ്യാർത്ഥികളുടെയും നിസ്സീമമായ സഹകരണമാണ് ഈ നേട്ടത്തിന് പിന്നിൽ. വെള്ളനാട് മിത്രാനികേതൻ കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ മില്ലറ്റ് കൃഷി ആരംഭിച്ചു. സ്കൂൾ തലത്തിൽ നടന്ന മില്ലറ്റ് ഫെസ്റ്റ് വളരെ മികച്ച രീതിയിലുള്ളതായിരുന്നു.
പരിസ്ഥിതി ക്ലബിൻ്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ള കൃഷിയുടെ ഒരുക്കൽ നടന്നത്. അപ്പോൾ കഴിഞ്ഞ പരിസ്ഥിതി ദിനത്തിനന്ന് കുട്ടികളോട് വാഴക്കന്ന് കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. പത്തിരുപതോളം കുട്ടികൾ കൊണ്ടുവന്നിരുന്നു. അങ്ങനെ നടുകയും ഉണ്ടായി. ഞങ്ങളുടെ കുട്ടികളും അധ്യാപകരും ചേർന്ന് തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നട്ടതിൻ്റെ ഫലമായിട്ട് ഇത് പഞ്ചായത്ത് അറിയുകയും പഞ്ചായത്ത് പ്രസിഡൻറ്റ് പത്തൻപതോളം ഏത്തവാഴ തൈ നമുക്ക് നൽകുകയുണ്ടായി. അന്ന് തന്നെ പഞ്ചായത്ത് പ്രസിഡന്റോട് പറഞ്ഞു ആദ്യ കുല പഞ്ചായത്തിനാണെന്ന് പറയുകയും ചെയ്തു. അത് വലിയൊരു സന്തോഷത്തിനിടയാക്കി. ഇപ്പോൾ ദാ ഈ കാണുന്ന രീതിയിൽ എല്ലാം കൊലച്ച് വന്ന് കൊലയ്ക്കാറായിട്ടുണ്ട്. അതിൽ മൂന്നാല് കൊല ഇപ്പോൾ കൊലച്ചിട്ടുണ്ട്. വളരെ സന്തോഷം തോന്നുന്നു. കുട്ടികൾക്കെല്ലാം വളരെ ആഹ്ലാദകരമായിട്ട് അവർ വരുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ നെൽപ്പാടങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കരനെല്ല് കൃഷി ഇവിടെ തുടങ്ങിയാൽ കൊള്ളാമെന്നുള്ളൊരു തോന്നലുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ മൂന്ന് മാസം മുമ്പ് തന്നെ നമ്മൾ കരനെൽ കൃഷി ആരംഭിച്ചു. ഉമ എന്ന് പറയുന്ന ഒരു നെല്ല് ഇനത്തിൽപ്പെട്ട നെൽച്ചെടിയാണ് നമ്മൾ കൃഷിയിടത്തിൽ ഒരുക്കിയത്. ഇപ്പോൾ അത് വളർന്ന് ഏതാണ്ട് പാകത്തിന് എത്തിയിട്ടുണ്ട്. അതുപോലെ പഞ്ചായത്തിലെ മികച്ച കർഷകനും അധ്യാപകനും ഉള്ള പുരസ്കാരം നമുക്ക് ലഭിക്കുകയുണ്ടായി കഴിഞ്ഞ വർഷം. അപ്പോൾ ഇത്തവണയും വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തി വരുന്നത്.
കേന്ദ്ര ഫണ്ട് പതിനായിരം രൂപയുടെ ഫണ്ടും നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പം നല്ല രീതിയിൽ കരനെൽ കൃഷി, വാഴക്കൃഷി, മറ്റ് പച്ചക്കറി കൃഷികളെല്ലാം തന്നെ കുട്ടികളുടെയും അധ്യാപകരുടെയും പി ടി എയുടെ സഹായത്തോടെ സ്കൂളിൽ നടത്തുന്നുണ്ട്. സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അടുക്കളത്തോട്ടം, അപ്പം അത് പരിപാലിക്കുന്നതോടൊപ്പം സ്കൂളിലത്തേക്ക് വേണ്ട പച്ചക്കറി അതിൽ നിന്ന് ലഭിക്കുമെന്ന പ്രതീക്ഷയാണ്.
മില്ലറ്റ് വർഷമാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ചെറിയ തോതിൽ ഒക്ടോബറിൽ മില്ലറ്റിൻ്റെ കൃഷി കുട്ടികളും അധ്യാപകരും ചേർന്നുകൊണ്ട് ഈ സ്കൂളിൽ കൃഷി ചെയ്യാനായിട്ടൊരു ശ്രമം നടത്തിയിരുന്നു. അതിൻ്റെ രണ്ടാം ഭാഗം എന്ന നിലയ്ക്ക് ഇപ്പോഴ് ഇപ്പോഴാണ് അതിൻ്റെ സീസൺ. ശരിക്കും മില്ലറ്റ് കൃഷി കുറച്ച് നല്ല ഉണങ്ങിയ ഉണക്കുള്ള സമയത്താണല്ലോ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പുതുതായിട്ട് കുറച്ചുകൂടെ ഈ സ്വർഗം, അതുപോലെ തന്നെ ഈ ബാജ്ര അതിൻ്റെ വിത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിവിടെ കുട്ടികളുടെ ഈ പ്ലോട്ടിൽ പ്ലാന്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
കൃഷിയിൽ നിന്ന് ലഭിക്കുന്ന ആദായം സ്നേഹച്ചെപ്പ് എന്ന പേരിൽ ശേഖരിക്കുകയും സ്കൂളിൽ സാമ്പത്തികമായി വിഷമം അനുഭവിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് നൽകി വരുന്നു എന്നതാണ് സ്കൂളിന്റെ പ്രവർത്തന മികവ്.
കൃഷിയിൽ നിന്ന് ലഭിക്കുന്ന ആദായം നമ്മുടെ സ്കൂളിലെ സ്നേഹച്ചെപ്പ് എന്ന് പറഞ്ഞൊരു പദ്ധതിയുണ്ട്. അപ്പം അതിൽ നിക്ഷേപിക്കുകയും നമ്മുടെ സ്കൂളിലെ വളരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ആ സഹായം എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പം ഈ ക്രിസ്മസ് ദിനത്തിൽ നാല് കുഞ്ഞുങ്ങൾക്ക്, രക്ഷകർത്താക്കൾ നഷ്ടപ്പെട്ട നാല് കുഞ്ഞുങ്ങൾക്ക് നമുക്ക് ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി സഹായം ലഭി നൽകാനും നമ്മുടെ സ്കൂളിന് കഴിഞ്ഞു.
കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തിൽ രക്ഷിതാക്കൾ നഷ്ടപ്പെട്ട നാല് കുടുംബങ്ങൾക്ക് ധനസഹായം എത്തിക്കാനും സ്കൂളിന് കഴിഞ്ഞു.
ഇവിടെ കരനെൽ കൃഷി മാത്രമല്ല, വേറെ ചില കൃഷികളുമുണ്ട്. വാഴ കൃഷി, അതുപോലെ മരിച്ചിനി. പിന്നെ അതിനു മുൻപ് മണിച്ചോളം ഇതിനു മുൻപ് കൃഷി ചെയ്തിരുന്നു. പക്ഷേ ചില സാഹചര്യത്തിൽ അത് ഒന്നും രണ്ട് മൂന്നെണ്ണം മാത്രം പൊടിച്ചു. പിന്നെ കാട്ടുപന്നി, മുൻപ് ഇവിടെ കൃഷി ഉണ്ടായിരുന്നു. അപ്പോൾ കാട്ടുപന്നിയുടെ ശല്യത്തിൽ ഈ കൃഷിയെല്ലാം നശിച്ചു. താഴെ താഴെ കുറേ കൃഷി ഉണ്ടായിരുന്നു. അപ്പോൾ കാട്ടുപന്നിയുടെ ശല്യത്തിൽ അതെല്ലാം നശിച്ചു. പിന്നെ ഇവിടെ കുറേ കൃഷി ചെയ്തിരുന്നു. മലക്കറി കൃഷി, വഴുതന, വെണ്ടയ്ക്ക അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. പക്ഷെ അതും അതും അതിൽ നിന്ന് ഇപ്പോഴും കിട്ടുന്നുണ്ട്. പിന്നെ കുറച്ച് ചൂട് സമയമായപ്പോൾ അതത്രയും വാടിപ്പോയി. എന്നാൽ ഇപ്പോഴും അത് അധികം സാധനം കിട്ടുന്നുണ്ട്.
ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമാണ്. അന്നാണ് ഞാനും എൻ്റെ കൂട്ടുകാരുമെല്ലാം സ്കൂളിലത്തേക്ക് വേണ്ടി വാഴത്തൈ കൊണ്ടുവന്നു. അത് സാറും ടീച്ചേഴ്സുമായിട്ട് എല്ലാം ഇവിടെ നട്ടു. അതിൽ നിന്ന് ഞങ്ങൾക്ക് കുറേ ഫലങ്ങളൊക്കെ കിട്ടി. ഇവിടെ തന്നെ സാർ തരുകയും ചെയ്തു. അതിൽ നിന്ന് ഞങ്ങൾക്ക് നല്ല വിളവും കിട്ടി. അതിന് ശേഷം നമ്മുടെ സ്കൂളിൽ മൈതാനത്തോട് ചേർന്ന് നെല്ല് നടണമെന്ന് ഞങ്ങൾക്കൊരു തീരുമാനം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതിന് വേണ്ടിയിട്ട് തീരുമാനമെടുത്തു, നെല്ല് നട്ടു. ഇപ്പോൾ അത് നല്ലതായിട്ട് വലുതായി. ഇനി അത് കുറച്ചുകൂടെ കഴിയുമ്പോൾ വിളവെടുക്കാറുമാവും.